Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
അതുമായി ബന്ധപ്പെട്ട് ആ സ്വർണ്ണപ്പാളി മോഷണം നടന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന ഗവൺമെന്റിന്റെ സംവിധാനം അന്വേഷിച്ചാൽ ആ കേസിന്റെ സത്യാവസ്ഥ പുറത്തു വരില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട് എന്ന് നമുക്കറിയാം. ആ സാഹചര്യത്തിൽ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസിയായ സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ ഡി വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പ്രതിഷേധ യോഗവും മാർച്ചും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി കെ ഡി വൈ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എ എസ് സമലയാൽ ക്ഷണിക്കുന്നു.
സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മെയിന്റനൻസ് വർക്കിന് പോയപ്പോൾ അതെല്ലാം ചെമ്പുപാളികളായി. അത് ചെയ്തതോ കൊണ്ടുപോയത് ആരാ? ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി. അദ്ദേഹം അവിടെ കീഴ്ശാന്തിയുടെ സഹായിയായി വന്നതാണ്. അദ്ദേഹം ഒരു പത്ത് നാൽപ്പത് ദിവസം ഇത് കയ്യിൽ കൊടുത്തിട്ടാണ് ചെന്നൈയിലെ കമ്പനിക്ക് കൊടുക്കുന്നത്. അവരത് അപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു, ഇത് സ്വർണ്ണ പൂശിയതല്ല, ചെമ്പ് തകിടാണ്. ഈ ശബരിമല പോലെ ഒരു പുണ്യപാവനമായ സ്ഥലത്ത് ഇത്രയും നിസാരമായി കാണുന്ന ഗവൺമെന്റിനെതിരെയാണ് ഇന്ന് കെ ഡി വൈ എഫ് ഈ പ്രതിഷേധം വെച്ചിരിക്കുന്നത്. അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അമലിനെ ഞാൻ ഇതിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ഉദ്ഘാടകൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജോസ് മോൻ, സംസ്ഥാന രക്ഷാധികാരി സലീം പി മാത്യു, മറ്റ് സംസ്ഥാന അംഗ അംഗങ്ങളായ ലതാ മേനോൻ, പി എസ് പ്രകാശൻ, സുജാലക്ഷ്മി, കടകംപള്ളി സുഗു, ശരൺ, കെ ഡി വൈ എഫിന്റെ നേതാക്കളായ സുരേഷ്, മാർട്ടിൻ, അരുൺ, നിഷാദ്, ഷമീർ, ഷമീം, മറ്റ് എല്ലാ അംഗങ്ങളെയും ഞാൻ ഇതിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി അധ്യക്ഷൻ.
ശബരിമലയിലെ സ്വർണ്ണ പാളികൾ ചെമ്പായി മാറ്റിയ ജാലക്കാരനായ സർക്കാരിനെതിരെ കെ ഡി വൈ എഫ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ഈ സമരത്തിൽ ഉദ്ഘാടകനായി എത്തിയിട്ടുള്ള പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ജോസ്മോൻ അവരെ ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഉം, തേങ്ങ
ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എ സമ്പൽ അവർകൾ, ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കൾ, രക്ഷാധികാരി ശ്രീ സലീം P Mathew, working president Shri Kadakampally Sugu, general സെക്രട്ടറിമാരായ ശ്രീ പ്രകാശൻ, ശ്രീ ലതാ ശ്രീമതി ലതാ മേനോൻ, വനിതാ വിഭാഗം president Shrimati Sujalakshmi, general secretary P P S Prakash Kumar, പാർട്ടിയുടെ കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഏഹ്, Sharan K Nair, K D Y എഫിന്റെ കേരള ഡെമോക്രാറ്റിക് യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ നിമിൽ മോഹൻ, ജനറൽ സെക്രട്ടറിമാരായ ശ്രീ അരുൺ സർജാദ്, ശ്രീ ഷമീർ, ശ്രീ നിമിൽ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമ്മുടെ കേ- ജനവഞ്ചന നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മതവിശ്വാസികളുടെ, സംസ്ഥാനത്തെ സാധാരണക്കാരായ മതവിശ്വാസികളുടെ വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അധികാരത്തിൽ തുടരാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ, അദ്ദേഹം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ശബരിമല സംഘം, അയ്യപ്പ സംഗമം നടത്തിയത്. ഈ അയ്യപ്പ സംഗമം നടത്തിയവർ തന്നെ അയ്യപ്പനെ കൊള്ളയടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഇതുവരെ കേട്ടത് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം നഷ്ടപ്പെട്ടതാണ് ഇന്നലെ വരെ അറിഞ്ഞത്. ഇപ്പോഴിതാ കട്ടിള നഷ്ടപ്പെട്ടതായി അറിയുന്നു. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ഒരു കൊള്ള സംഘമായി മാറിയിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളുടെയും വിശ്വാസികളുടെയും സമ്പത്തും അതിന്റെ ദൈനംദിന നടത്തിപ്പും അതിന്റെ പാവനതയും ഉറപ്പാക്കാൻ വേണ്ടി നമ്മുടെ നികുതിപ്പണം കൊണ്ട് രൂപീകൃതമായിരിക്കുന്ന, കേരളത്തിലെ സാധാരണക്കാരെ ഭക്തന്മാർ നൽകുന്ന കാണിക്ക കൊണ്ട് പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡ് ഇന്ന് ദേവസ്ഥാനങ്ങളെ കൊള്ളയടിക്കുന്ന കവർച്ചക്കാരുടെ ഒരു സംഘമായി മാറിയിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റിന് ആ കവർച്ചകളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല.
നമുക്കറിയാം, ഇപ്പൊ കേന്ദ്രത്തിലും കേരളത്തിലും മൊത്തം ചെമ്പ് പണിക്കാരാണ്. തൃശ്ശൂർ ഒരുത്തൻ സ്വർണം ചെമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു. ഇവിടെ ഒരാൾ സ്വർണം ചെമ്പാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരാൾ ചെമ്പ് സ്വർണമാക്കുമ്പോ ഇവിടെ ഒരാൾ സ്വർണം ചെമ്പാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഇരകളാവാൻ, ചൂഷണം ചെയ്യപ്പെടാൻ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളെയും ഭക്തജനങ്ങളെയും വിട്ടുകൊടുക്കാൻ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി അടക്കമുള്ള ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിട്ടുകൊടുക്കില്ല, നിന്നുകൊടുക്കില്ല എന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് പറയാറുള്ളത്. നമുക്കറിയാം, ഈ രണ്ട് ഗവൺമെന്റുകളുടെ തെറ്റായ ഭരണരീതികൾ ഈ രാജ്യത്ത് കർഷകന് വരുമാനമില്ല, തൊഴിലാളികൾക്ക് തൊഴിലില്ല, ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, ജീവിക്കാൻ ബുദ്ധിമുട്ടി അവസാന ആശ്രയമായി ദൈവത്തിന്റെ ശബരിമല നീലിമല നടന്നു കയറി പതിനെട്ടാം പടി കയറി ഹരിഹരസുതൻ അയ്യനയ്യപ്പ സ്വാമിയെ എന്ന് ചങ്കുകീറി വിളിക്കുന്ന പാവപ്പെട്ട ഭക്തരെ പോലും കൊള്ളയടിക്കുന്ന നടപടികളിലേക്ക് ഗവൺമെന്റ് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാനുള്ളത്, അയ്യപ്പ ദ്വാരപാലകന്റെ സ്വർണം കൊണ്ടുപോയാലും കതക് പൊളിച്ചു കൊണ്ടുപോയാലും ശബരിമല ക്ഷേത്രം തന്നെ കൊള്ളയടിച്ചു കൊണ്ടുപോയാലും ഇനി സാക്ഷാൽ അയ്യപ്പനെ എടുത്തു കൊണ്ടുപോയാലും അയ്യപ്പൻ ക്ഷമിക്കും. പക്ഷേ അയ്യൻ അയ്യപ്പ സ്വാമിയെ എന്ന് വിളിക്കുന്ന പാവപ്പെട്ട ഭക്തരെ വഞ്ചിച്ചാൽ മഹിഷാസുരന്റെ തല എരുമേലിയിൽ നിന്നെങ്കിലും കെട്ടി പിണറായി വിജയന്റെ പൊടി പോലും കേരളത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയില്ല എന്ന ചരിത്രം ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണിപ്പോൾ നമ്മൾ കേൾക്കുന്നത്? വിജയ് മല്യ ഇവിടെ നിമിൽ പറഞ്ഞതുപോലെ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഏറ്റവും കൂടിയ ഇനത്തിൽപ്പെട്ട സ്വർണം നാൽപ്പത് കിലോ പ്രത്യേക വിമാനത്തിൽ പ്രത്യേക കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കുമതി ചെയ്ത് ഇവിടെ നമ്മുടെ ശബരിമല സന്നിധാനമാകെ സ്വർണം പൊതിയുകയാണ്. അത് അദ്ദേഹം പറഞ്ഞത്, ഇതിൽ നിന്ന് ഒരു തരി സ്വർണം പോലും എനിക്ക് തിരികെ കൊണ്ടുപോകേണ്ട, കാരണം ഇത് ഞാൻ ഭഗവാൻ സമർപ്പിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഭഗവാന് സമർപ്പിക്കപ്പെട്ട സ്വർണം കഴിഞ്ഞ കുറെ കാലങ്ങളായി കാലാകാലങ്ങളായി വളരെ ആസൂത്രിതമായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ ദ്വാരപാലക വിഗ്രഹം എന്ന് പറയുന്നത് തന്ത്രപ്രാധാന്യമുള്ള വിഗ്രഹമാണ്. തന്ത്രപരമായി ക്ഷേത്രതന്ത്രവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഗ്രഹമാണ്. ഇപ്പോൾ ഇവിടെ പറയുന്നത് സ്വർണ്ണപ്പാളി പോയെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നു ദ്വാരപാലക വിഗ്രഹമാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അത് ഏതോ കോടീശ്വരനായ അയ്യപ്പ ഭക്തന്റെ വീട്ടിൽ വിശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഫേക്കായിട്ടുള്ള, കൃത്രിമമായിട്ട് വ്യാജമായിട്ടുള്ള വിഗ്രഹങ്ങളാണ് അവിടെ കൊണ്ട് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ അയ്യപ്പനെ രക്ഷിക്കുവാൻ അയ്യപ്പൻ തന്നെ, ഹരിഹരസുതൻ അയ്യൻ അയ്യപ്പൻ തന്നെ വീണ്ടും ഇറങ്ങി വരേണ്ടി വരും എന്ന നിലപാടിലേക്കാണ് കേരള ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അയ്യപ്പന്റെ കിടുങ്ങാമണി പോയി. യവന്മാര് എന്തൊരു കഷ്ടമാണെന്നൊന്ന് ആലോചിച്ചു.
നമ്മൾ ഓർക്കണം, ഒരു ഒരു ഒരു
അമ്പലം വൈകി കേട്ടു.
നമ്മുടെ അവിടുത്തെ അമ്പലമെല്ലാം ചുരണ്ടി തുടങ്ങി.
കാലഘട്ടത്തിലപ്പാടെ കേരളത്തിലെ നമ്മുടെ രാജ്യമെമ്പാടും മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞ മാർക്സിസ്റ്റുകാർ, അമൃതാനന്ദമയി ആൾ ദൈവമെന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിച്ചു നടന്നവർ, ഇന്ന് പാവപ്പെട്ട ഭക്തരുടെ വോട്ട് തട്ടുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി സജി ചെറിയാൻ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു.
കാര്യം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന് അറിയാം. യവന്മാർ അടിച്ചോണ്ട് പോയെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അമൃതാനന്ദമയിയുടെ ആശ്രമത്തെ അടക്കം അടച്ചാക്ഷേപിച്ച മാർക്സിസ്റ്റുകാരൻ ഇപ്പോ അമൃതാനന്ദമയി വീണ്ടും ദൈവമായി. ശബരിമലയിൽ അവർ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ നമുക്കറിയാം. ശബരിമലയിൽ ആൾസന്നാഹത്തോടുകൂടി പോലീസിനെ കൊണ്ടുനിർത്തി കൂട്ടു നിർത്തി സ്ത്രീകളെ കയറ്റി ഈ രാജ്യത്തെ ലക്ഷോപലക്ഷം പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാരെ ചതിച്ച ഗവൺമെന്റ് അയ്യപ്പ സംഗമവുമായി വന്നവരുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കിയപ്പോൾ സാക്ഷാൽ അയ്യപ്പൻ തന്നെ കാട്ടിക്കൊടുത്തതാണ് ഈ കളവുകൾ. ഇനിയും ഈ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയ അതേ ഉണ്ണികൃഷ്ണ പോറ്റിയെ വീണ്ടും വിളിച്ചിരിക്കുകയാണ്, വീണ്ടും സ്വർണം പൊതിയാൻ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കവർച്ചയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ് ശബരിമല. ശബരിമല മാത്രമല്ല, മലബാറിലെ ക്ഷേത്രങ്ങളിൽ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു. എവിടെയൊക്കെ നിധികളുണ്ടോ അതെല്ലാം വളരെ ആസൂത്രിതമായി കൊള്ളയടിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ ഒരു സമരമുണ്ടാവും. ഈ പാവപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ അവരുടെ ഭക്തിയെ പോലും കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന ഈ ഗവൺമെന്റിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ സാധിക്കുകയില്ല, ധാർമ്മികമായ അധികാരവുമില്ല.
രാവിലെ ഇറങ്ങിയ.
അതുകൊണ്ട് തന്നെ കേരള ഡെമോക്രാറ്റിക് പാർട്ടിയും അതിന്റെ യുവജന വിഭാഗമായ കേരള ഡെമോക്രാറ്റിക് യൂത്ത് ഫോറത്തിന്റെ കരുത്തരായ പ്രവർത്തകർ ഇന്ന് തുടങ്ങി വെക്കുന്ന സമരം നാളുകളിൽ ഒരു അഗ്നിപർവ്വതം പോലെ ഈ കേരളമാകെ ചുറ്റിപ്പടർന്ന് അത് പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ അവസാനത്തിന്റെ ആരംഭമായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ഭക്തന്മാർക്ക് വേണ്ടി തേങ്ങ ഉടച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പൊട്ടിയില്ല, പൊട്ടിയില്ല. ആ പൊട്ടി തീർന്നാ.
പാർട്ടിയുടെ ആരാധനായ ലീഡർ ശ്രീ സലിം ബി മാത്യു സാർ അവരെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ കെ ഡി വൈ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ അമൽ.
എവിടെയോ എറിഞ്ഞ് കിടന്നാന്ന് തോന്നുന്നു.
കണ്ടില്ലെന്ന് നടിക്കല്ലേ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
കണ്ടില്ലെന്ന് നടിക്കാതെ, കണ്ടില്ലെന്ന് നടിക്കാതെ നീതിക്കാരായി പൊരുതുന്നവർ.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്ക് നന്ദി, നമസ്കാരം.